അബുദാബിയിലെ ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിൽ ഇന്നലെ ശ്രീലങ്ക അഫ്ഗാനിസ്ഥാൻ മത്സരം അവസാനിച്ചതും ശ്രീലങ്കൻ കോച്ച് സനത് ജയസൂര്യയും മാനേജറും യുവതാരം ദുനിത് വെല്ലലഗേക്കരികിലേക്ക് നടന്നു വന്നു. ആ സമയം പാഡ് കെട്ടി തൻ്റെ ഊഴവും കാത്തു നിൽക്കുകയായിരുന്നു ദുനിത്. കളിയിൽ 8 പന്ത് ശേഷിക്കെ ശ്രീലങ്ക അപ്പോഴേക്കും വിജയതീരമണഞ്ഞിരുന്നു. കളി കഴിഞ്ഞ് അല്പസമയം പിന്നിടുന്നേയുള്ളൂ. ശ്രീലങ്കൻ ക്യാമ്പിലെ ആഘോഷങ്ങൾ മുഴുവൻ പൊടുന്നനെ നിലച്ചു. 22-കാരൻ ദുനിതിനെ സനത് ജയസൂര്യ ആ വേദനിപ്പിക്കുന്ന വാർത്ത അറിയിച്ചു. ദുനിതിൻ്റെ പിതാവ് സുരംഗ വെല്ലാലഗെ മരണപ്പെട്ടിരിക്കുന്നു. കളിക്കിടയിൽ തന്നെ ഇക്കാര്യം ടീം മാനേജ്മെന്റും പരിശീലകനും അറിഞ്ഞതാണ്. എന്നാൽ കളിക്ക് ശേഷം മാത്രം താരത്തെ ഇക്കാര്യം അറിയിച്ചാൽ മതിയെന്ന തീരുമാനത്തിലായിരുന്നു കോച്ച്. ഹൃദയാഘാതം മൂലമായിരുന്നു സുരംഗയുടെ മരണം. അപ്രതീക്ഷിതമായി എത്തിയ മരണവാർത്ത ദുനിതിനെ ഞെട്ടിച്ചു. പിന്നീട് അയാൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു കയറുന്നതാണ് ആരാധകർ കണ്ടത്. 54-ാം വയസ്സിലായിരുന്നു സുരംഗയുടെ വിയോഗം. രാജ്യത്തിനായി കളത്തിലിറങ്ങിയിട്ടില്ലെങ്കിലും സുരംഗയും ഒരു cricket താരമായിരുന്നു. പ്രാദേശിക ടൂർണമെന്റുകളിൽ പല ടീമുകൾക്കായും പാഡ് കെട്ടിയിട്ടുണ്ട്. ശ്രീലങ്ക അഫ്ഗാൻ മത്സരത്തിന് ശേഷം കമന്ററി ബോക്സിലുണ്ടായിരുന്ന മുൻ ശ്രീലങ്കൻ താരം റസൽ അർണോൾഡാണ് ഇക്കാര്യം ആരാധകരെ ഔദ്യോഗികമായി അറിയിച്ചത്. ദുനിതിന്റെ പിതാവ് അല്പസമയം മുമ്പാണ് മരണപ്പെട്ടത്. കോളേജ് കാലത്താണ് അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നത്. സുരംഗ പ്രിൻസ് ഓഫ് വെയിൽസ് കോളേജിന്റെ ക്യാപ്റ്റനായിരുന്നു. ഞാനന്ന് സെന്റ് പീറ്റേഴ്സ് സ്കൂളിൻ്റെ നായകനാണ്. ദുനിതിനെയും കുടുംബത്തെയും അനുശോചനങ്ങൾ അറിയിക്കുന്നു, അർണോൾഡ് പറഞ്ഞു വെച്ചു. കളത്തിലും ദുനിതിന് ഇന്നലെ അത്ര നല്ല ദിവസമായിരുന്നില്ല. അഫ്ഗാനെതിരെ 4 ഓവർ എറിഞ്ഞ താരം വിട്ടു നൽകിയത് 49 റൺസാണ്. അഫ്ഗാൻ ഇന്നിംഗ്സിലെ അവസാന ഓവറിൽ മാത്രം 32 റൺസാണ് ദുനിത് വഴങ്ങിയത്. ദുനിതിനെതിരെ അഫ്ഗാൻ ബാറ്റർ മുഹമ്മദ് നബി പായിച്ചത് 5 സിക്സറുകൾ. അതുവരെ അഫ്ഗാൻ സ്കോർ ബോർഡിൽ 137 റൺസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. കളി അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ തെളിഞ്ഞത് 169 റൺസ്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ശ്രീലങ്ക തകർത്തടിച്ചു. ഓപ്പണർ കുശാൽ മെൻഡിസിന്റെ അപരാജിത 50 ലങ്കയെ 8 പന്ത് ശേഷിക്കെ വിജയത്തെ മടക്കുകയായിരുന്നു. അവസാന ഓവറുകളിൽ കമിന്ദു മെൻഡിസിനെ കൂട്ടുപിടിച്ചാണ് കുശാൽ രക്ഷാദൗത്യം പൂർത്തിയാക്കിയത്. മത്സരശേഷം ദുനിതിന്റെ പിതാവിന്റെ വിയോഗത്തിൽ മുഹമ്മദ് നബി അനുശോചനം രേഖപ്പെടുത്തി. സുപ്രധാന ടൂർണമെന്റുകൾക്കിടെ പ്രിയപ്പെട്ടവരുടെ മരണവാർത്ത തേടിയെത്തിയ മറ്റു പല താരങ്ങളും cricket ചരിത്രത്തിലുണ്ട്. ഇന്ത്യൻ cricket ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറെ തേടി അച്ഛൻ്റെ മരണവാർത്തയെത്തുന്നത് 1999 ലോകകപ്പിനിടെയാണ്. സിംബാബ്വേക്കെതിരായ മത്സര ദിവസം വൈകുന്നേരമാണ് മാസ്റ്റർ ബ്ലാസ്റ്റർ ആ വാർത്ത അറിയുന്നത്. ഉടൻ ഇംഗ്ലീഷ് മണ്ണിൽ നിന്ന് ഇന്ത്യയിലേക്ക് വിമാനം കയറി. അന്ന് സിംബാബ്വേയോട് ഇന്ത്യ 3 റൺസിന് പരാജയപ്പെട്ടിരുന്നു. മുംബൈയിലെത്തി പിതാവിൻ്റെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം സച്ചിൻ തിരിച്ച് ഇംഗ്ലണ്ടിലേക്ക് വണ്ടി കയറുന്നു. ലോകകപ്പിലെ ആദ്യ 2 മത്സരങ്ങളിൽ ദക്ഷിണാഫ്രിക്കയോടും സിംബാബ്വേയോടും പരാജയപ്പെട്ട ഇന്ത്യക്ക് കെനിയക്കെതിരായ തൊട്ടടുത്ത മത്സരം ഏറെ നിർണായകമായിരുന്നു. ആ മത്സരത്തിൽ നാലാമനായി ക്രീസിലെത്തിയ സച്ചിൻ സെഞ്ചുറി കുറിച്ചു. മാസ്റ്റർ ബ്ലാസ്റ്ററെ സംബന്ധിച്ച് ആ സെഞ്ചുറി ഏറെ വൈകാരികമായിരുന്നു. തൻ്റെ ബാറ്റ് ആകാശത്തേക്ക് ഉയർത്തിയ സച്ചിൻ ആ സെഞ്ചുറി അച്ഛന് സമർപ്പിച്ചു.
മത്സരത്തിൽ രാഹുൽ ദ്രാവിഡിനൊപ്പം 237 റൺസിന്റെ പാർട്ട്ണർഷിപ്പാണ് ലിറ്റിൽ മാസ്റ്റർ കുറിച്ചത്. കെനിയക്കെതിരെ 94 റൺസിന്റെ തകർപ്പൻ ജയം ഇന്ത്യ അന്ന് കുറിച്ചു. മത്സരത്തിൽ മാൻ ഓഫ് the match പുരസ്കാരം സച്ചിനെ തേടിയെത്തി. 2020 ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെയാണ് ഇന്ത്യൻ പേസർ മുഹമ്മദ് സിറാജിന്റെ പിതാവ് മരണപ്പെടുന്നത്. കോവിഡ് നിയന്ത്രണങ്ങൾ കാരണം താരത്തിന് അന്ന് ഇന്ത്യയിലേക്ക് മടങ്ങാനായില്ല. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അന്ന് ഇന്ത്യൻ പേസ് ഡിപ്പാർട്ട്മെന്റിന്റെ കുന്തമണിയായിരുന്നു സിറാജ്. 2-1 ഇന്ത്യ ജയിച്ച പരമ്പരയിൽ ഇന്ത്യൻ സംഘത്തിലെ ലീഡിംഗ് വിക്കറ്റ് ടേക്കർ. പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയ സിറാജ് പിതാവിന്റെ കബറിടം സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ അന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.